വീട്ടമ്മയെ ലൈംഗികമായി പീഡിപ്പിച്ച് ലക്ഷക്കണക്കിന് രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്ത കേസിൽ സ്വകാര്യ ബസ് ഡ്രൈവർ പോലീസ് പിടിയിൽ. വെള്ളാങ്ങല്ലൂർ സ്വദേശി നടുവളപ്പിൽ പ്രജിത്തിനെയാണ് ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. 5 വർഷം മുൻപ് പ്രണയം നടിച്ചാണ് പ്രതിയും പ്രതിയുടെ ഭാര്യയും ചേർന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും വീട്ടമ്മയിൽ നിന്നും വാങ്ങിയതെന്ന് പോലീസ് പറഞ്ഞു. വീഡിയോ കോളിലൂടെ നിർബന്ധിച്ച് നഗ്നശരീരം കാണിക്കുകയും അത് വെച്ച് ഭീഷണിപ്പെടുത്തി ഏകദേശം 6.5 പവൻ സ്വർണ്ണാഭരണവും 13 ലക്ഷത്തോളം രൂപയും പ്രതി പലപ്പോഴായി കൈവശപ്പെടുത്തിയതായും പറയുന്നു. പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ ഫൈനാൻസിൽ നിന്നും എടുക്കുവാൻ വേണ്ടി പ്രതിയുടെ ഭാര്യയെ കൊണ്ട് വീട്ടമ്മയെ വിളിച്ച് ഫൈനാൻസിലെ സ്റ്റാഫാണെന്നും പറഞ്ഞും പ്രതി പണം വാങ്ങിച്ചിരുന്നത്. വീട്ടമ്മ ഭർത്താവും മറ്റും വീട്ടുകാരറിയാതെയാണ് പ്രതിക്ക് പണവും സ്വർണ്ണാഭരണങ്ങളും നൽകിയിരുന്നത്. വീഡിയോ കോൾ ചെയ്തപ്പോൾ പകർത്തിയ നഗ്നചിത്രം ഭർത്താവിനെയും മറ്റും കാണിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും പ്രതി പണം വാങ്ങിച്ചിരുന്നതായി പറയുന്നു. പണവും സ്വർണ്ണാഭരണവും ലഭിക്കാതെ വന്നപ്പോൾ വീട്ടമ്മ വീട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ കളമശ്ശേരിയിൽ നിന്നും പിടികൂടുകയായിരുന്നു. എസ്ഐമാരായ പി കെ ഷാജു, ബസന്ത്, ടി വി സുനിൽകുമാർ, സതീശൻ മടപ്പാട്ടിൽ, എഎസ്ഐമാരായ കെ എം വിനോദ്, സിൽജോ വി യു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ നിയമ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി.